എട്ടാം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയിലെ മൊഴിയാഴം എന്ന പാഠഭാഗത്തിലെ ഓർമ്മയിലെ തീനാളങ്ങൾ എന്ന പാഠമാണ് ചർച്ച ചെയ്യുന്നത്. C.N. Sreekantan Nair. മലയാളത്തിലെ പ്രശസ്തനായ നാടകകൃത്തായിരുന്നു C.N. Sreekantan Nair. 1928-ൽ കൊല്ലം ജില്ലയിലെ ചവറയിൽ ജനിച്ചു. വിദ്യാർത്ഥി കോൺഗ്രസ്, RSP എന്നീ സംഘടനകളുടെ പ്രവർത്തകനും നേതാവും കൗമുദി വാരിക, കൗമുദി ദിനപത്രം, ദേശബന്ധു വാരിക, ദേശഭൂഷണം എന്നിവയുടെ പത്രാധിപരുമായി പ്രവർത്തിച്ചു. കുറേക്കാലം ജില്ലാ ഇൻഫർമേഷൻ ഓഫീസറായി ജോലി നോക്കി. ചെറുകഥകൾ എഴുതിയിട്ടുണ്ടെങ്കിലും നാടകകൃത്ത് എന്ന നിലയിലാണ് ഇദ്ദേഹം പ്രശസ്തനായത്. കാഞ്ചനസീത, ലങ്കാലക്ഷ്മി, സാകേതം, നഷ്ടക്കച്ചവടം, ആ കനി തിന്നരുത്, ഏട്ടിലെ പശു, മധുവിധു, സിന്ദൂരപ്പൊട്ട്, തിളക്കമുള്ള മണ്ണ്, പിച്ചിപ്പൂ, പുളിയിലക്കര നേര്യത് എന്നിവ അദ്ദേഹത്തിൻ്റെ രചനകളാണ്. സാകേതം. സാകേതം, ലങ്കാലക്ഷ്മി, കാഞ്ചനസീത എന്നിവ ഒരു നാടകത്രയമാണ്. രാമനും ലക്ഷ്മണനും കൂടി അയോധ്യയിൽ നിന്നും വനവാസത്തിന് പോകുന്ന കഥയാണ് സാകേതം. അയോധ്യ വാണരുളിയിരുന്ന ദശരഥ മഹാരാജാവിന് പുത്രസൗഭാഗ്യം ലഭിക്കാതെ വന്നപ്പോൾ ഒരു യാഗം നടത്തി അദ്ദേഹം അത് നേടിയെടുത്തു. കൗസല്യയ്ക്ക് രാമനും കൈകേയിക്ക് ഭരതനും സുമിത്രയ്ക്ക് ലക്ഷ്മണ ശത്രുഘ്നന്മാരും ജനിച്ചു. നവയൗവനത്തിൽ മിഥിലാധിപനായ ജനകന്റെ പുത്രിമാരെ അവർ വേൾക്കുകയും ചെയ്തു. രാമന് യൗവരാജ്യം നൽകാനുള്ള അഭിഷേകത്തിന്റെ ഒരുക്കങ്ങളോടുകൂടിയാണ് നാടകത്തിന്റെ തുടക്കം. മനുഷ്യമനസ്സിന് ഒരു നിമിഷത്തേക്കെങ്കിലും ഉണ്ടായിപ്പോകുന്ന ചാഞ്ചല്യവും അതിൻ്റെ ഫലമായി നേരിടേണ്ടിവരുന്ന പ്രശ്നങ്ങളും അവ നമ്മളെ നയിക്കുന്ന ധർമ്മസങ്കടങ്ങളിലേക്കുമാണ് നാടകത്തിന്റെ യാത്ര. ദശരഥൻ രാമനെ ഉപദേശിക്കുന്നത് ഇങ്ങനെയാണ്. മകനേ, സ്വന്തം മനസ്സിനെ കീഴടക്കുക, സാമ്രാജ്യങ്ങൾ സ്വയം കീഴടങ്ങും. എന്നാൽ ഉപദേഷ്ടാവിന് തന്നെ ഒരു നിമിഷത്തേക്കെങ്കിലും തൻ്റെ മനസ്സിനെ കീഴടക്കാൻ കഴിഞ്ഞില്ല. തൻ്റെ മനസ്സിലെ ആഗ്രഹങ്ങളെ, ചാബല്യങ്ങളെ, അഭിലാഷങ്ങളെ. അതിനു മുൻപിൽ കീഴടങ്ങിയത് സ്വന്തം മനസ്സാക്ഷിയാണ്. അങ്ങനെ ദശരഥനോടൊപ്പം അനുവാചകരും കുറ്റബോധത്തിൻ്റെയും ധർമ്മസങ്കടത്തിൻ്റെയും ചുഴികളിലേക്ക് വലിച്ചെറിയപ്പെടുന്നു. അങ്ങനെ കിരീടത്തിൻ്റെ ഭാരം ഭരതനും കാടിൻ്റെ ഭംഗി രാമനും അനുഭവിക്കാനായി പുറപ്പെട്ടു. പുത്രശോകത്താൽ ദശരഥനും മരിക്കും എന്ന ശാപം ഈ അവസരത്തിൽ ഗ്രന്ഥകാരൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ദശരഥന്റെ പുത്രശോകത്തിന്റെ കണ്ണീരിന് കടൽവെള്ളത്തിന്റെ ഉപ്പും ദുഃഖത്തിന് കടലിൻ്റെ ആഴവുമുണ്ടായിരുന്നു. കുറ്റബോധത്തിന്റെ അന്ധകാരത്തിലേക്ക് അയാൾ സ്വയം വലിച്ചെറിയപ്പെടുന്നു. ഒരിക്കലെങ്കിലും തൻ്റെ മനസാക്ഷിയോട് നീതി പുലർത്താൻ വേണ്ടി പശ്ചാത്താപത്തിൻ്റെയും ധർമ്മസങ്കടത്തിൻ്റെയും ഇടനാഴികളിൽ നിന്നും രക്ഷ നേടുന്നതിനു വേണ്ടി സ്വയം മരണത്തിൻ്റെ കൈകളിലേക്ക് അദ്ദേഹം നടന്നുകയറുന്നു.
സത്യസന്ധനും നീതിമാനും അതിലുപരി പ്രജാസ്നേഹിയുമായിരുന്ന ദശരഥ മഹാരാജാവിന്റെ അന്ത്യം ദുരിതപൂർണവും അനുകമ്പാജനകവുമായിരുന്നു. ഈ പുരാണകഥയുടെ നാടകാവിഷ്കാരത്തിലൂടെ ഗ്രന്ഥകാരൻ മനുഷ്യമനസ്സിന് ഒരു നിമിഷത്തേക്കെങ്കിലും ഉണ്ടാകുന്ന ചാഞ്ചല്യവും അമിത ആഗ്രഹങ്ങളും ഇവ മർത്യന് നൽകുന്ന കല്ലും മണ്ണും നിറഞ്ഞ ധർമ്മസങ്കടത്തിന്റെ പാതയും തുടർന്ന് എത്തിച്ചേരുന്ന കുറ്റബോധവും അവസാന വാസസ്ഥലമായ മരണവും ആകർഷകമായ ഭാഷയിലും വർണ്ണന മികവോടെയും നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു. ഈ കഥാതന്തുവിലൂടെ അനുവാചകർക്ക് ലഭിക്കുന്ന സന്ദേശം സ്വന്തം മനസ്സിനെ ജയിച്ചവൻ ഈ ഉലകം ജയിച്ചു. വാക്കുകളും അർത്ഥവും. നീഹാരം മഞ്ഞ്, മഞ്ഞുതുള്ളി. നാലാം യാമം പുലർച്ചെ 3 മണി മുതൽ 6 മണി വരെയുള്ള സമയം. നിയോഗം ആജ്ഞ. അരുളിച്ചെയ്തു, കൽപ്പിക്കുക, പറയുക. സ്ഫുടം സ്പഷ്ടമായി, വിശദമായി. ആശയം. ദശരഥൻ അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യയും ശ്രീരാമന്റെ മാതാവുമായ കൗസല്യയോട് തനിക്ക് വർഷങ്ങൾക്ക് മുൻപ് ലഭിച്ച ഒരു ശാപകഥയെക്കുറിച്ച് പറയുന്നതാണ് സന്ദർഭം. മഞ്ഞു മൂടിക്കിടക്കുന്ന സരയൂ നദീതടത്തിലെ പുൽത്തറയിൽ കിടന്നുറങ്ങുകയാണ് ദശരഥൻ. രാത്രിയുടെ നാലാം യാമത്തിൽ ആന തുമ്പിക്കൈയിൽ വെള്ളം കോരുന്ന ശബ്ദം കേട്ട് ഉണരുന്നു. ഉടനെ ആ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് വില്ലെടുത്ത് അമ്പെയ്യുന്നു. എന്നാൽ അമ്പുകൊണ്ടത് ഒരു മുനികുമാരനും. അന്ധരായ വൃദ്ധ മാതാപിതാക്കൾക്ക് കുടിക്കാനുള്ള വെള്ളം ശേഖരിക്കാൻ പുഴയരികിൽ വന്നതായിരുന്നു ആ കുമാരൻ. ദശരഥൻ അവനോട് കേണുവീണ് മാപ്പപേക്ഷിക്കുന്നു. പിന്നീട് ആ കുമാരൻ പറഞ്ഞ വഴിയേ നടന്ന് അദ്ദേഹം ആ വൃദ്ധദമ്പതികളുടെ അടുത്തെത്തുന്നു. സംഭവിച്ചതെല്ലാം അവരെ അറിയിക്കുന്നു. ആ മുനിയുടെ ആജ്ഞപ്രകാരം ദശരഥൻ തന്നെ ചിത കൂട്ടുന്നു. മകനെ തീയിൽ വച്ച ശേഷം അന്ധരായ ആ വൃദ്ധദമ്പതികളും ആ ചിതയിലേക്ക് പ്രവേശിക്കുന്നു. എന്നിട്ടിങ്ങനെ പറയുന്നു. നീ അറിയാതെ ചെയ്ത പാപമാകയാൽ നിനക്ക് വലിയ വിപത്തുണ്ടാകയില്ല. പക്ഷേ നീയും പുത്രശോകത്താൽ മരിക്കും. ഇപ്പോൾ ആ സമയം അടുത്തിരിക്കുന്നു എന്ന് ദശരഥൻ പറയുന്നു. വിശകലനം. ഒരു ഇതിഹാസ കാവ്യത്തിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗം അതിന്റെ അന്തഃസത്ത ചോരാതെ വളരെ രസകരമായി അവതരിപ്പിക്കാൻ CN Sreekandan നായർക്ക് സാധിക്കുന്നുണ്ട്. കൂടുതൽ നാടകീയതയില്ലാതെ എന്നാൽ ഒരു പുരാണകഥയുടെ അവതരണ രീതിയിൽ നിന്നും കൂടുതൽ വ്യതിചലിക്കാതെയുമാണ് ഈ രംഗം അവതരിപ്പിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് തനിക്ക് ഏറ്റ ഒരു ശാപകഥ ഓർത്തെടുത്ത് പറയുകയാണ് ദശരഥൻ. സരയൂ നദീതീരത്ത് ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഒരു ശബ്ദം കേൾക്കുകയും ആന വെള്ളം കുടിക്കുന്നെന്ന് കരുതി അമ്പെയ്യുകയും പിന്നീട് അതൊരു മുനികുമാരനാണെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു.
അന്ധരായ വൃദ്ധ മാതാപിതാക്കൾക്ക് കുടിക്കാൻ വെള്ളം ശേഖരിക്കാൻ വന്നതായിരുന്നു ആ കുമാരൻ. താൻ ചെയ്ത പാപത്തിന് മാപ്പ് ചോദിക്കുന്നുണ്ടെങ്കിലും മകന്റെ ചിതയിൽ ചാടി ജീവനൊടുക്കിയ ആ മാതാപിതാക്കൾ പുത്രശാപത്താൽ നീയും മരിക്കുമെന്ന് ശപിക്കുന്നു. ഈ ഒരു സന്ദർഭം ഒരു സിനിമ പോലെ പാഠഭാഗം വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നുവരുന്നു. തനിക്ക് ലഭിച്ച ശാപം സത്യമായി മാറാൻ ഇനിയേറെ താമസമില്ലെന്നും അദ്ദേഹം തിരിച്ചറിയുന്നു. ശരീരത്തിൽ തീ കത്തിപ്പിടിക്കുമ്പോൾ ആണ് ആ മുനി ദശരഥനെ ശപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ശാപം ഒരു തീനാളമായി തന്നെ വിഴുങ്ങാൻ പോകുന്നതായിട്ടാണ് ദശരഥന് തോന്നുന്നത്. അറിയാതെ ചെയ്ത ഒരു പാപത്തിന് തനിക്ക് ലഭിച്ച വലിയൊരു ശാപത്തെക്കുറിച്ച് കൗസല്യയോട് പറയുകയാണ് ദശരഥൻ. ദശരഥനും കൗസല്യയ്ക്കുമിടയിലുള്ള ഒരു സ്വകാര്യ സംഭാഷണത്തെ അതിൻ്റേതായ തന്മയത്വത്തോടെ അവതരിപ്പിക്കാൻ രചയിതാവിന് സാധിക്കുന്നു. രാമന്റെ അമ്മയാണ് കൗസല്യ. അതുകൊണ്ടുതന്നെ രാമനെ വനവാസത്തിന് അയക്കേണ്ടി വന്നത് തനിക്ക് ലഭിച്ച ശാപത്തിന്റെ ഫലമായാണ് എന്നും പുത്രദുഃഖത്താൽ മരിക്കേണ്ടി വരുമെന്നത് അദ്ദേഹത്തിന്റെ വിധി. അതുകൊണ്ടുതന്നെ രാമനെ വനവാസത്തിന് അയക്കേണ്ടി വന്നത് തന്റെ ശാപത്തിന്റെ ഫലമായാണ് എന്ന് കൗസല്യയെ പറഞ്ഞു ബോധ്യപ്പെടുത്തുക കൂടിയാണ് ദശരഥൻ ചെയ്തത്. പുത്രന്റെ ചിതയിൽ ജീവനൊടുക്കിയ ഒരു വൃദ്ധ പിതാവിന്റെ ശാപം ഒരു തീനാളമായി ദശരഥനെ അലട്ടുകയാണ്. അതുകൊണ്ടുതന്നെ ഓർമ്മയിലെ തീനാളങ്ങൾ എന്ന തലക്കെട്ട് പാഠഭാഗത്തിന് വളരെയധികം യോജിക്കുന്നു. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.